നമസ്കാരം. പാകിസ്ഥാൻ മുൻ ക്രിക്കറ്റ് താരം ഷുഐബ് മാലിക്കിന്റെ മൂന്നാം വിവാഹവും ഇന്ത്യൻ ടെന്നീസ് താരം സാനിയ മിർസയുമായുള്ള വിവാഹമോചനവും സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായിരുന്നു. താൻ വീണ്ടും വിവാഹിതനായ വിവരം ജനുവരി ഇരുപതിന് ഷുഐബ് മാലിക് അറിയിച്ചതിന് പിന്നാലെയാണ് സാനിയയുമായുള്ള ദാമ്പത്യ ബന്ധം വേർപിരിഞ്ഞ വിവരം പുറത്തറിഞ്ഞത്. ഇതിന് പിന്നാലെ സാനിയയും മാലിക്കും മാസങ്ങൾക്ക് മുമ്പേ വിവാഹമോചിതരായിട്ടുണ്ടെന്ന കാര്യം സാനിയയുടെ കുടുംബം തന്നെ വെളിപ്പെടുത്തിയിരുന്നു. മാലിക്കിന്റെ മൂന്നാം വിവാഹമാണ് നടന്നത്. പാക് നടി സന ജാവേദുമൊത്താണ് പാക് മുൻ ക്യാപ്റ്റൻ കൂടിയായ മാലിക് പുതിയ ജീവിതം തുടങ്ങിയത്. അതേസമയം സന ജാവേദുമായുള്ള വിവാഹത്തിന് മാലിക്കിന്റെ കുടുംബാംഗങ്ങൾക്ക് പൂർണ്ണ സമ്മതമുണ്ടായിരുന്നില്ലെന്നാണ് റിപ്പോർട്ടുകൾ. വിവാഹ ചടങ്ങിൽ കുടുംബാംഗങ്ങൾ പങ്കെടുത്തിട്ടുമുണ്ടായിരുന്നില്ല. മാലിക്കിന്റെ വിവാഹേതര ബന്ധങ്ങൾ കാരണം സാനിയ മിർസ പൊറുതിമുട്ടിയിരുന്നുവെന്ന് മാലിക്കിന്റെ സഹോദരി വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. വിവാഹമോചനത്തിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിലും മറ്റും സജീവമാണ് സാനിയ മിർസ. ഒരു ഇടവേളയ്ക്ക് ശേഷം ആദ്യമായി സാനിയ പൊതുവേദിയിൽ പങ്കെടുത്തത് ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു. മുംബൈയിൽ നടന്ന പിക്കിൾ ബോൾ മത്സരത്തിൽ പ്രത്യേക അതിഥിയായി എത്തിയതായിരുന്നു താരം. ബോളിവുഡ് താരം മനീഷ് പോൾ, ടെന്നീസ് താരം രോഹൻ ബൊപ്പണ്ണ എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. ജീവിതത്തിന് പ്രചോദനം നൽകുന്ന നിരവധി സന്ദേശങ്ങൾ സാനിയ അടുത്ത കാലത്തായി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കാറുണ്ട്. ഏറ്റവും ഒടുവിലത്തെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ ക്ഷമയെക്കുറിച്ചാണ് സാനിയ പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ ഉള്ളിൽ എത്ര വേദനയുണ്ടെങ്കിലും ആളുകളോട് പുഞ്ചിരിക്കലാണ് ക്ഷമ. നിങ്ങളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുമ്പോഴും അത് മറ്റാരും കാണുന്നതിന് മുമ്പേ തുടച്ചു കളയലാണ് ക്ഷമ. നിങ്ങളോട് ക്രൂരത കാട്ടിയവർക്ക് മാപ്പ് നൽകലാണ് ക്ഷമ. എല്ലാം ശരിയാകുമെന്നുള്ള അള്ളാഹുവിലുള്ള വിശ്വാസമാണ് ക്ഷമ. അള്ളാഹുവിന്റെ പദ്ധതികളിൽ വിശ്വാസം അർപ്പിക്കലാണ് ക്ഷമയെന്നും സാനിയ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ പറഞ്ഞു. തന്റെ സഹോദരിയും സംരംഭകയുമായ അനം മിർസയെ അഭിനന്ദിച്ചുള്ള പോസ്റ്റും സാനിയ പങ്കുവച്ചിട്ടുണ്ട്. തന്റെ ഏറ്റവും അടുത്ത സുഹൃത്തും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നയാളുമാണ് സഹോദരി എന്ന് സാനിയ പറയുന്നു. മറ്റൊരു പോസ്റ്റിൽ സ്വന്തം ഫോട്ടോ പങ്കുവച്ചുകൊണ്ട് രാജകുമാരി എന്നാണ് സാനിയ വിശേഷിപ്പിച്ചത്. തല ഉയർത്തു രാജകുമാരി, അല്ലെങ്കിൽ നിങ്ങളുടെ കിരീടം താഴെ വീഴുമെന്നായിരുന്നു ഫോട്ടോയുടെ അടിക്കുറിപ്പ്. രണ്ടായിരത്തി പത്തിലാണ് സാനിയയും ഷുഐബ് മാലിക്കും വിവാഹിതരായത്. മാലിക്കിന്റെ രണ്ടാം വിവാഹമായിരുന്നു അത്. ഇന്ത്യക്കാരിയായ അയേഷ സിദ്ദിഖിയായിരുന്നു ഷുഐബിന്റെ ആദ്യ ഭാര്യ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് സാനിയയും ഷുഐബും തമ്മിൽ അസ്വാരസ്യങ്ങളുണ്ടെന്നും വിവാഹമോചനത്തിന്റെ വക്കിലാണെന്നും അഭ്യൂഹങ്ങൾ വന്നത്. ഇക്കാര്യം ഇരുവരും അന്ന് നിഷേധിച്ചിരുന്നു. എന്നാൽ ഈ വർഷം സമൂഹമാധ്യമങ്ങളിൽ സാനിയ പങ്കുവച്ച ചില പോസ്റ്റുകളും ഷുഐബ് മാലിക്കിനെയും സനയും ചേർത്തുള്ള ഗോസിപ്പ് വാർത്തകളും ഇരുവരും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ ഉറപ്പിക്കുന്നതായിരുന്നു. വിവാഹമോചനത്തിന് മുൻകൈ എടുത്തത് സാനിയ തന്നെയാണെന്നും മുസ്ലിം സ്ത്രീകൾക്ക് ഭർത്താവിൽ നിന്ന് വിവാഹമോചനം നേടുന്നതിനുള്ള ഖുൽആ നിയമപ്രകാരമാണ് സാനിയ തീരുമാനമെടുത്തതെന്നും പിതാവ് ഇമ്രാൻ മിർസ നേരത്തെ വാർത്താ ഏജൻസിയായ പി ടി ഐയോട് പ്രതികരിച്ചിരുന്നു. ഷുഐബ് മാലിക്കും സാനിയ മിർസയും തമ്മിൽ കുറച്ച് മാസങ്ങൾക്ക് മുൻപേ വിവാഹമോചിതരായിരുന്നുവെന്നും വ്യക്തമാക്കി സാനിയയുടെ കുടുംബം രംഗത്ത് വന്നിരുന്നു. പാക് നടി സന ജാവേദിനെ വിവാഹം ചെയ്ത വിവരം shoaib malik നേരത്തെ ട്വിറ്ററിലൂടെയായിരുന്നു പുറത്തുവിട്ടത്. ഇതിന് പിന്നാലെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പലതരത്തിലുള്ള അഭ്യൂഹങ്ങളും പ്രചരിച്ചിരുന്നു. ഇതേ തുടർന്നാണ് ഷുഐബും സാനിയയും നേരത്തെ വേർപിരിഞ്ഞതാണെന്നും അഭ്യൂഹങ്ങൾ പ്രചരിപ്പിക്കരുതെന്നും ആരാധകരുടെ കുടുംബവും ആവശ്യപ്പെട്ടത്. പൊതുസമൂഹത്തിൽ നിന്ന് സാനിയ എപ്പോഴും തന്റെ വ്യക്തിജീവിതം മാറ്റി നിർത്തിയിരുന്നു. എന്നാൽ ഇന്ന് ഷുഐബും അവളും കുറച്ച് മാസങ്ങൾക്ക് മുൻപ് വേർപിരിഞ്ഞതാണെന്ന് വെളിപ്പെടുത്തേണ്ട ആവശ്യമുണ്ടായിരിക്കുകയാണ്. പുതിയ ജീവിതത്തിന് ഷുഐബിന് എല്ലാ ആശംസകളും അവൾ അറിയിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു നിമിഷത്തിൽ അഭ്യൂഹങ്ങൾ പ്രചരിപ്പിക്കരുതെന്നും അവളുടെ സ്വകാര്യത ബഹുമാനിക്കണമെന്നും എല്ലാ ആരാധകരോടും അഭ്യുദയകാംക്ഷികളോടും അഭ്യർത്ഥിക്കുകയാണെന്നായിരുന്നു കുടുംബം പുറത്തുവിട്ട പ്രസ്താവനയിൽ പറഞ്ഞത്.